നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
മനുഷ്യ വന്യജീവി സംഘർഷണം ലഘൂകരണ തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി മൂത്തേടം പഞ്ചായത്തിൽ വനജാഗ്രതാ സമിതി യോഗവും ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ഏൽപ്പിക്കാമെന്ന് പറയുമ്പോഴും അത് ചെറിയ ഒരു നിലവിലുള്ള സംവിധാനം തന്നെയാണ് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിൽ പറയുന്നുണ്ട്, ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലാനുള്ള നിയമം അതിൽ തന്നെ പറയുന്നുണ്ട്. ആ നിയമം പാലിക്കപ്പെടുമെങ്കിൽ വൈൽഡ് ലൈഫിന് മാത്രമേ ഉത്തരവിടാൻ പറ്റുകയുള്ളൂ. അതിന്റെ റിപ്പോർട്ട് ഇവിടുന്ന് കൊടുത്താൽ മാത്രമേ അതിനെ ഈ പറയുന്ന വന്യമൃഗത്തെ കൊല്ലാൻ, ആക്രമകാരിയായ വന്യമൃഗത്തെ കൊല്ലാൻ പറ്റുകയുള്ളൂ. പക്ഷെ ഇരിക്കുന്ന ഫോറസ്റ്റുകാരോടൊന്നും ഞാൻ അതിനെപ്പറ്റി തർക്കിക്കാൻ വരുന്നില്ല. കാരണം നമുക്കറിയാം, നിയമനിർമ്മാണ സഭയിലും നിയമങ്ങൾ ഉണ്ടാക്കുന്നത് പലപ്പോഴും ജനപ്രതിനിധികളാണ്. അതിലെ അമെൻമെന്റുകൾ മാറി മാറി വരാം, നിയമങ്ങൾ മാറി വരാം. പക്ഷേ എപ്പോഴും നിയമങ്ങൾ ഉണ്ടാകുന്ന, ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന് ഉപകാരപ്രദമായ നിയമം.
വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചാണ് തീവ്രയജ്ഞം നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നാൽപ്പത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണ തീവ്രയജ്ഞത്തിൽ പൊതുജനങ്ങളുടേത് ഉൾപ്പെടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിക്കും. ഇതിനായി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും റേഞ്ച് ഓഫീസിലും സ്ഥാപിച്ചിട്ടുള്ള ബോക്സിലോ ഹെൽപ്പ് ഡെസ്കിലോ പരാതികളോ നിർദ്ദേശങ്ങളോ ബോധിപ്പിക്കാം. ഇവ ഏകോപിപ്പിക്കുന്നതിനായി ഫെസിലിറ്റേറ്ററെ നിയമിച്ചിട്ടുണ്ട്. കർഷകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുകയും വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രത്തിലിറങ്ങുന്നത് തടയാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. കരുളായി വനം റേഞ്ച് ഓഫീസർ പി കെ മുജീബ് റഹ്മാനിൽ നിന്ന് പെട്ടി ഏറ്റുവാങ്ങി ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു. റേഞ്ച് ഓഫീസർ ഭാവി പദ്ധതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. പഞ്ചായത്ത് vice president A P Safiya, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജസ്മൽ പുതിയറ, V P Saleena Rasheed, Padukka deputy range officer Amjith, help desk ഫെസിലിറ്റേറ്ററും section forest ഓഫീസറുമായ P Rajeev, മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.